ഹലോ, നമസ്കാരം. ഞങ്ങളുടെ അടുത്തൊരു ദിവസത്തെ യാത്രയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹൻലയിൽ തന്നെയാണ്. ലോകത്തിലെ ഏറ്റവും ഉയരത്തിലുള്ള മോട്ടറബിൾ റോഡായിട്ടുള്ള ഉംലിംഗ്ലയിൽ പോയി വന്നതിൻ്റെ പിറ്റേ ദിവസമാണ്. ഞങ്ങൾ ഇന്ന് ഇവിടുന്ന് രാവിലെ പാക്ക് ചെയ്തിട്ട് ഇറങ്ങാൻ പോവുകയാണ്. ഞങ്ങൾ പോകുന്നത് പാങ്കോങ്ങിലേക്കാണ്. പാങ്കോങ് സോ ലേക്കാണ്. പാങ്കോങ് സോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേറൊന്നുമല്ല, തടാകം എന്നുള്ളതാണ് അർത്ഥം. പാങ്കോങ് എന്നാണ് സ്ഥലത്തിൻ്റെ പേര്. പാങ്കോങ്ങിലേക്ക് ഞങ്ങൾ പോയി പോകാനുള്ള തയ്യാറെടുപ്പിലാണ്. എന്നും രാവിലെയുള്ള റൈഡ് ബ്രീഫിങ്ങിന് വേണ്ടിയിട്ടാണ് ഞങ്ങളെല്ലാവരും കൂടിയിട്ട് ഇവിടെ കൂട്ടം കൂടി നിൽക്കുന്നത്. പിന്നിൽ നിങ്ങൾക്ക് കാണാം, രണ്ട് ദിവസമായിട്ട് ഞങ്ങൾ താമസിച്ചിരുന്ന ടെൻറ്റുകളൊക്കെ അവർ അഴിച്ചു മാറ്റിക്കൊണ്ടിരിക്കുകയാണ്.
So if somebody says uh, I'm going to Pangong Tso, so it's not a like place you're going to. It's a lake which is we have seventy kilometers of it and other guys have like some hundred kilometers of it. So uh, we start.
അങ്ങനെ ഹൻലയോട് വിട പറഞ്ഞിട്ട് ഞങ്ങൾ ഇവിടെ നിന്ന് ഇറങ്ങാൻ പോവുകയാണ്. ഹൻലയിലെ താമസം ഭയങ്കര തണുപ്പ് തന്നെയായിരുന്നു. ഞങ്ങൾ ടെൻറ്റിലായിരുന്നു താമസിച്ചിട്ടുണ്ടായിരുന്നത്. സ്വെറ്ററോ അല്ലാന്നുണ്ടെങ്കിൽ തെർമൽ വെയറോ ഒന്നും രണ്ട് ദിവസമായിട്ട് മേലൊന്നും ഊരിയിട്ടില്ല. ഒരാൾ പോലും കുളിച്ചിട്ടില്ല. അങ്ങനെയൊന്നും ആലോചിക്കാൻ പോലും പറ്റാത്ത സ്ഥിതിയായിരുന്നു. പല്ല് തേക്കുന്നത് തന്നെ കഷ്ടമായിട്ടുള്ള കാര്യമായിരുന്നു. അങ്ങനെ ഭയങ്കര തണുപ്പ് തന്നെയായിരുന്നു. അതിൻ്റെ ഇടയിൽ ഞങ്ങൾ കണ്ടിട്ടൊരു ചെറിയൊരു മഴച്ചാറലും കിട്ടി. അതോടെ തണുപ്പ് പൂർവാധികം ശക്തിയായിട്ടുണ്ടായിരുന്നു. പക്ഷേ അതൊരു അടിപൊളി എക്സ്പീരിയൻസ് തന്നെയായിരുന്നു കേട്ടോ. നല്ല രസം തന്നെയായിരുന്നു. എല്ലാവരും കൂടി തീയൊക്കെ കാഞ്ഞ് നല്ല രസമായിട്ട് തന്നെ ഞങ്ങൾ അവിടെ താമസിച്ചു. ഇപ്പം ഞങ്ങൾ പാങ്കോങ്ങിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. റോഡ് നല്ല കഷ്ടമായിട്ടുള്ള റോഡ് തന്നെയാണ്. വളരെ വീതി കുറഞ്ഞ റോഡാണ് ഇവിടുന്ന് നമുക്ക് കാണാൻ പറ്റുക. പക്ഷേ ഞങ്ങൾ ഹൻലയിൽ നിന്ന് പോയി നമ്മൾ ആ ഒരു ഹൻലയിലേക്ക് വരുന്ന സമയത്തൊരു സെക്യൂരിറ്റി ചെക്കൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. പഴയ എൻ്റെ വീഡിയോയിലൊക്കെ ഉണ്ട്, അതുണ്ടായിരുന്നു. ഇതായി ഈ ഭാഗത്താണ് സെക്യൂരിറ്റി ചെക്കൊക്കെ ഉണ്ടായിരുന്നത്. സെക്യൂരിറ്റി നമുക്ക് പാസ്സൊക്കെ ഉള്ളവർക്ക് ഈ ഭാഗത്തേക്ക് കടക്കാൻ പറ്റുന്നുണ്ടായിരുന്നുള്ളൂ. അവിടെ നിന്നിട്ട് നമ്മൾ റൈറ്റിലേക്ക് തിരിഞ്ഞിട്ട് നേരെയായിരുന്നു ലേയിലേക്ക് പോയി, ലേന്ന് വന്നിട്ടുണ്ടായിരുന്നത്. അവിടെ നമ്മൾ റൈറ്റിലേക്ക് തിരിഞ്ഞ് വേറൊരു റോഡ് വഴിയാണ് നമ്മൾ പാങ്കോങ്ങിലേക്ക് പോകുന്നത്. പാങ്കോങ് സോ എന്നാണ് എല്ലാവരും പറയാറുള്ളത്. പക്ഷേ സോ എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെന്ന് വെച്ചാൽ തടാകം എന്നുള്ളതാണ് അർത്ഥം. പാങ്കോങ് എന്നാണ് സ്ഥലത്തിൻ്റെ പേര്. ഇത് കുറച്ച് വില്ലേജുകൾ ചേർന്നിട്ടുള്ളൊരു സ്ഥലമാണ്. പ്രശസ്തമായിട്ടുള്ളത് അവിടുത്തെ തടാകം തന്നെയാണ്. അതൊരു നൂറ്റി മുപ്പതോളം കിലോമീറ്റർ നീളവും ഒരു അഞ്ച് കിലോമീറ്ററോളമൊക്കെ വീതിയും പല സ്ഥലങ്ങളിലുമുള്ള ഒരു തടാകമാണ്. ആ തടാകത്തിൻ്റെ അറുപത് ശതമാനവും ടിബറ്റ് ടിബറ്റ് ചൈനയുടെ കൺട്രോളിലുള്ള ടിബറ്റിലാണ്. പിന്നെ ഒരു നാൽപ്പത് നാൽപ്പത്തഞ്ച് ശതമാനത്തോളം നമ്മളുടെ കയ്യിലും ഇന്ത്യയുടെ കയ്യിലും, ബാക്കി കുറച്ച് അഞ്ച് ശതമാനത്തിൻ്റെയും പത്ത് ശതമാനത്തിൻ്റെയും ഇടയിലായിട്ട് ഡിസ്പ്യൂട്ടിൽ കിടക്കുന്ന ഏരിയയാണ്. ഹൈ ആയിട്ടുള്ള ഹൈലി പ്രൊട്ടക്റ്റഡ് ആയിട്ടുള്ള ഒരു ഏരിയയാണത്. നമ്മൾക്കവിടെ ഫോട്ടോ ഫോട്ടോ ഒക്കെ എടുക്കാം. പക്ഷേ ഡ്രോൺ വെച്ചിട്ട് ഫോട്ടോ എടുക്കാനോ ആ ലേക്കിലേക്ക് ഇറങ്ങാനോ ഒന്നും നമുക്ക് അനുവാദമില്ല. ഹിമാലയൻ റൈഡിൽ നന്നായിട്ട് സ്ട്രഗിൾ ചെയ്തിട്ട് റൈഡ് ചെയ്തിട്ടുള്ള അല്ലെങ്കിൽ നന്നായിട്ട് കഷ്ടപ്പെട്ട് റൈഡ് ചെയ്തിട്ടുള്ള ഒരു സ്ട്രെച്ച് ഇതായിരുന്നു. ഒരുപാട് സ്ട്രെച്ചുകളിൽ ഒരെണ്ണം ഇതായിരുന്നു. പലതരത്തിലുള്ള റോഡുകളും അതുപോലെ തന്നെ റോഡില്ലാത്ത സ്ഥലങ്ങളും വാട്ടർ ക്രോസിങ്ങുകളും മണൽ പോലെയുള്ള സ്ഥലങ്ങളും ഒക്കെ ഞങ്ങൾക്ക് ഇതുവഴി ക്രോസ് ചെയ്യേണ്ടി വന്നു.
ഹിമാലയത്തിൻ്റെ ഭംഗി കാണുമ്പോൾ അതൊന്നും ഒരു പ്രശ്നമായിട്ട് തോന്നുകയില്ല കേട്ടോ. ആ മുന്നിൽ കാണുന്ന മലയില്ലേ, അത് മണൽ കൂട്ടിയിട്ടിട്ടുള്ള പോലെയുള്ള ഒരു മലയായിരുന്നു. ഞാൻ മുമ്പേ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഹിമാലയത്തിലെ ഓരോ മലകളും ഓരോ ടൈപ്പാണ്. ഇത് കണ്ടില്ലേ, ആ മലയിലത്തെ മണൽ പോലെയുള്ള പൊടിമണ്ണ് റോഡിൽ മുഴുവൻ ഉണ്ടായിരുന്നു. ഒരു അമ്പത് ശതമാനം ആൾക്കാരും ഇതിൽ തെന്നി വീഴുകയോ അല്ലാന്നുണ്ടെങ്കിൽ വണ്ടി ചെരിയേ എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ പില്യൺ റൈഡേഴ്സിനോടൊക്കെ ഇറങ്ങി നടക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇതാ കണ്ടില്ലേ വണ്ടി ചെരിഞ്ഞ് വീഴണത്. വളരെ സ്പീഡ് കുറവായതുകൊണ്ട് ആർക്കും ഒന്നും പറ്റണമെന്നുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ നമ്മളൊക്കെ തന്നെ അല്ലാന്നുണ്ടെങ്കിൽ ഞങ്ങളുടെ റൈഡ് ലീഡ്സോ ഒക്കെ ആയിട്ട് ആരെങ്കിലുമൊക്കെ പൊക്കിയെടുക്കുന്നുണ്ടായിരുന്നു അവരെയൊക്കെ. ആൾക്കാർ വീഴുന്നുണ്ട്. നടക്കാൻ തന്നെ ഭയങ്കര വിഷമായിരുന്നു അത് കൂടെ. പിന്നെ ഒരു ആയിരത്തി നാനൂറ് അടി ഹൈറ്റിലാണ്, അതിൻ്റേതായിട്ടുള്ള ഡിഫിക്കൽട്ടീസും നടക്കുമ്പോൾ ഉണ്ടാവും. ആ ഒരു ശ്വാസം വലിക്കാനുള്ള പ്രശ്നങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു. പക്ഷെ അതൊന്നും നമുക്കൊരു പ്രശ്നമായിട്ട് തോന്നിയില്ല, അവിടുത്തെ ഒരു ഭംഗിയും അവിടുത്തെ ഒരു കാഴ്ചകളും നമ്മൾ കാണുമ്പോൾ. പെട്ടെന്ന് ടാർ റോഡ് കാണുമ്പോൾ നമ്മൾ ഭയങ്കരമായിട്ട് സന്തോഷിക്കും. പക്ഷേ സന്തോഷിച്ചിട്ട് കാര്യമൊന്നുമില്ല കേട്ടോ. ഒരു രണ്ട് കിലോമീറ്റർ കഴിയുമ്പോഴേക്കും വീണ്ടും റോഡൊന്നും ഇല്ലാത്ത ഏരിയയിലേക്ക് എത്തിപ്പെടും. ഇതുപോലെ കല്ലടുക്കി വെച്ചിട്ടാണ് ഇവിടുത്തെ മതിലുകൾ മുഴുവൻ. എല്ലാ ഭാഗത്തും ഇവിടെ ഇങ്ങനെ തന്നെയാണ് കാണുക. കല്ലിങ്ങനെ അടുക്കി അടുക്കി വെച്ചിട്ട് മതിൽ കെട്ടി വെച്ചിട്ടുണ്ടാവും. അതിൽ സിമൻറ്റോ ഒന്നും തേച്ചിട്ടോ ഒന്നും ഉണ്ടാവില്ല കേട്ടോ. അതിര് തിരിക്കാനുള്ള അവരുടെ ഒരു സൂത്രപ്പണി അത്രേ ഉള്ളൂ. പിന്നെ കല്ലിന് അവർക്ക് ഒരു ദൗർലഭ്യം ഇല്ലല്ലോ, എടുത്തുകൊണ്ട് വന്നാൽ മതിയല്ലോ. ഇതാ ഇതുപോലത്തെ ഇഷ്ടംപോലെ സ്തൂപങ്ങൾ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു മുന്നേ. സ്തൂപങ്ങളാണ് ഈ ഹിമാലയത്തിൽ മുഴുവൻ കാണുക. ബുദ്ധിസ്റ്റിൻ്റെ സ്തൂപങ്ങളാണതൊക്കെ.
ആ ദൂരെ കാണുന്നത് മിലിറ്ററിയുടെ ക്യാൻറ്റീനാണ്. ഇവിടെയാണ് ഞങ്ങൾക്ക് ടീ ബ്രേക്ക് ഉണ്ടായിരുന്നത്. പക്ഷേ ഞങ്ങൾ നൂറ്റി മുപ്പതിലധികം ആൾക്കാരുണ്ടല്ലോ, ഇത്രയധികം ആൾക്കാരെയൊന്നും അവർ പ്രതീക്ഷിച്ചിട്ടില്ല. അതുകൊണ്ട് ആദ്യം പോയ കുറച്ച് പേർക്ക് ചായയൊക്കെ കിട്ടി. ഞങ്ങളൊക്കെ ചെന്ന് കഴിഞ്ഞപ്പോഴേക്കും ഞങ്ങളൊക്കെ ഒരു പകുതിയൊക്കെ ആയിട്ടാണ് ചെന്നത്. ഞങ്ങളൊക്കെ എത്തിയപ്പോഴേക്കും ചായയൊക്കെ ഇല്ലാണ്ടായിട്ടുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾക്ക് കുറച്ച് സോഫ്റ്റ് ഡ്രിങ്കൊക്കെ അവിടുന്ന് കിട്ടി. ഏറ്റവും മെയിനായിട്ടുള്ള ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം ഉണ്ടായിരുന്ന അവിടുത്തെ ടോയ്ലറ്റ് യൂസ് ചെയ്യാൻ ഞങ്ങളെ അവർ സമ്മതിച്ചിട്ടുണ്ടായിരുന്നു. അതിന് വേണ്ടിയിട്ടാണ് ഞങ്ങൾ പ്രത്യേകിച്ച് ഇവിടെ പോയത്. പക്ഷേ ഈ റോഡിലൊക്കെ നമുക്ക് ഈ ധാബകളൊക്കെ വളരെ കുറവ് തന്നെയാണ്. വളരെ കുറവെന്നല്ല, ഇല്ല എന്ന് തന്നെ പറയാം. അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് വേറെ നിവൃത്തികളൊന്നും ഉണ്ടായിരുന്നില്ല. അങ്ങനെ ഞങ്ങൾ ഓരോരോ വാട്ടർ ക്രോസിങ്ങുകളായിട്ട് സ്റ്റാർട്ട് ചെയ്തു. ഇതൊരു വാട്ടർ ക്രോസിംഗ് ആയിരുന്നു. ഇത് വളരെ ചെറുതായിരുന്നു. അതുകൊണ്ട് ഞാൻ രമേശ് ചേട്ടൻ്റെ വണ്ടിയിലിരുന്നിട്ട് തന്നെയാണ് ക്രോസ് ചെയ്തത്. പിന്നെയുള്ള വാട്ടർ ക്രോസിങ്ങൊക്കെ വലിയ വലിയ വാട്ടർ ക്രോസിങ്ങുകളും ഭയങ്കര ഒഴുക്കുള്ളതൊക്കെ ആയപ്പോൾ അവർ ഞങ്ങളുടെ അടുത്ത് വണ്ടിയിൽ നിന്ന് പില്യൺ റൈഡർ ഇറങ്ങണം എന്നുള്ളത് നിർബന്ധമായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അവിടെ മുതൽക്ക് ഞങ്ങൾ ഒന്നുകിൽ ഡോക്ടറുടെ ആ മുന്നിൽ പോകുന്ന ഡോക്ടറുടെ വണ്ടിയിൽ, അല്ലെങ്കിൽ ഇവരുടെ മീഡിയക്കാരുടെ വണ്ടിയിൽ, അല്ലാന്നുണ്ടെങ്കിൽ ഇവരുടെ വാനിൽ, അങ്ങനെ എന്തിലെങ്കിലും ഒന്നൊക്കെയാണ് ഞങ്ങളെ ഞങ്ങൾ അഞ്ച് പില്യൺ റൈഡേഴ്സിനെ അവർ ക്രോസ് ചെയ്യിച്ചിട്ടുണ്ടായിരുന്നത്. രമേശ് ചേട്ടൻ ഈ ഒരു സ്ട്രീം ക്രോസ് ചെയ്യാൻ നിൽക്കുകയാണ്, ക്രോസ് ചെയ്യാൻ തുടങ്ങുന്നുണ്ട്. അപ്പോൾ അവർ നന്നായിട്ട് ഗൈഡ് ചെയ്യുന്നുണ്ടായിരുന്നു, ഏത് വഴി പോകണം എന്നുള്ളതും എങ്ങനെയൊക്കെയാണ് ക്രോസ് ചെയ്യേണ്ടതെന്നുള്ളത് അവർ നന്നായിട്ട് ഗൈഡ് ചെയ്യുന്നുണ്ടായിരുന്നു. ഇത് ഞങ്ങളുടെ ഡോക്ടറാണ്. ഡോക്ടറുടെ വണ്ടിയിലാണ് ഞങ്ങൾ ഈ ഒരു സ്ട്രീം ക്രോസ് ചെയ്തത്. ഞങ്ങൾ അഞ്ച് പില്യൺ റൈഡേഴ്സും ഈ ഒരു വണ്ടിയിൽ തന്നെയാണ് ഈ ഒരു സ്ട്രീം ക്രോസ് ചെയ്തത്. ഇതുകൊണ്ട് തീർന്നൊന്നുമില്ല കേട്ടോ. ഇങ്ങനെ ഒരു അഞ്ചാറ് സ്ട്രീമുകൾ പലതരത്തിലുള്ളത് ഞങ്ങൾ ഈ ഒരു വഴിയിൽ, ഈ ഒരു സ്ട്രെച്ചിൽ ക്രോസ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇത് രമേശ് വേറൊരു സ്ട്രീം ക്രോസ് ചെയ്യണതാണ് ഈ ഒരു വീഡിയോയിൽ നിങ്ങൾ കാണുന്നത്. ഇതുപോലെ ഒരുപാട് പേര് ക്രോസ് ചെയ്യുന്നുണ്ടായിരുന്നു. ചിലവരൊക്കെ നന്നായിട്ട് സ്ട്രഗിൾ ചെയ്യുന്നുണ്ടായിരുന്നു. അവരൊക്കെ നന്നായിട്ട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട് ഞങ്ങളുടെ അസ് കൂടെ ഉണ്ടായിരുന്ന ലീഡുകളും അല്ലാന്നുണ്ടെങ്കിൽ ഞങ്ങളുടെ കോ റൈഡേഴ്സും കുറേ പേര് നിന്ന് ബാക്കിയുള്ളവരെ കയറ്റി വിടാൻ നിൽക്കുക തന്നെയായിരുന്നു അവിടെ ഉണ്ടായിരുന്നത്. നമുക്ക് ഇപ്പോൾ കണ്ടു കഴിഞ്ഞിട്ട് വെച്ചാൽ ഇതായിരുന്നു ഇത്ര വലിയ കഷ്ടപ്പാടെന്ന് തോന്നും. പക്ഷെ അങ്ങനെയല്ല, നല്ല ഒഴുക്കും ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ ഭയങ്കര കല്ലുകളും ഒക്കെ ആയിട്ടുള്ള സ്ഥലം തന്നെയാണ്. നല്ലോണം പലരും നല്ലോണം സ്ട്രഗിൾ ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ ഒരു സ്ട്രെച്ചിൽ ഞങ്ങൾ പില്യൺ റൈഡേഴ്സ് ഓരോന്നും ക്രോസ് ചെയ്തത് ഇവരുടെ വണ്ടിയിലാണ്. ഞാൻ വീണ്ടും ഡോക്ടറുടെ വണ്ടിയിൽ കയറിയിട്ട് ഈ ഒരു സ്ട്രീം ക്രോസ് ചെയ്യണതാണ് കേട്ടോ.
ഞങ്ങളങ്ങനെ റസാംഗ്ല വാർ മെമ്മോറിയലിലെത്തി. ഇതാണ് റസാംഗ്ല വാർ മെമ്മോറിയൽ. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിലെ ഇന്ത്യ ചൈന വാറിൻ്റെ മെമ്മോറിയലാണ് ഇത്. ഇത് ചൈന അഡ്മിനിസ്ട്രേറ്റ് ചെയ്യുന്ന ടിബറ്റിൻ്റെ വളരെ അടുത്ത് കിടക്കുന്ന ഒരു ഏരിയയാണ്. ആ ഒരു മലയുടെ അപ്പുറം ചൈനയാണ് എന്ന് അർത്ഥം. ഇവിടെ ഒരു വാർ മെമ്മോറിയൽ ഉണ്ട്. അവിടെ നമ്മൾക്ക് സോൾജേഴ്സ് അതിൻ്റെ എല്ലാ കഥകളും നമ്മൾക്ക് പറഞ്ഞു തരും. വാറിനെ പറ്റിയിട്ടും എല്ലാ കാര്യങ്ങളും നമ്മൾക്ക് അവിടെ പറഞ്ഞു തരും. ഞങ്ങൾ ആദ്യം തന്നെ നിർത്തി ഞങ്ങൾക്ക് ഫോട്ടോ ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. ഞങ്ങളുടെ എല്ലാവരുടെയും ഫോട്ടോ ഒക്കെ എടുത്തവർ. അത് കഴിഞ്ഞിട്ടാണ് ഞങ്ങളെ അതിൻ്റെ ഉള്ളിലേക്ക് കൊണ്ടുപോയത്. മെമ്മോറിയലിൻ്റെ ഉൾവശം ഇങ്ങനെയാണ്. അത് ഓരോ പോയിൻറ്റിൻ്റെയും പ്രത്യേകതകളും അതിൻ്റെ ഓരോ പോയിൻറ്റുകളും അവരെ ഓരോ സ്ഥലങ്ങളും എന്തൊക്കെയാണ് അത് എന്നുള്ളതും എല്ലാതിനെ പറ്റിയിട്ടും അവർ നമ്മൾക്ക് വളരെയധികം വ്യക്തമായിട്ട് തന്നെ പറഞ്ഞു തരും. ഓരോ ഗ്രൂപ്പിനും ഒരു ഒരു സോൾജർ ഉണ്ടായിരിക്കും. അവരതിനെപ്പറ്റി വളരെ വ്യക്തമായിട്ട് നമ്മളുടെ അടുത്ത് പറഞ്ഞു തരും ചെയ്യും.
मैं नाइक वरुण संब्याल, एट जैकले सियाचिन, bravest of the brave battalion के कमान अधिकारी महोदय कर्नल संकल्प राठौर सैन्य मेडल व अन्य पदों की ओर से रजांगला युद्ध स्मारक में आपका हार्दिक अभिनंदन करता हूं। ये युद्ध स्मारक उन्नीस सौ बासठ में भारत की युद्ध के दौरान तेरह कुमाऊं की चार्ली कंपनी के शहीद हुए एक सौ चौदह जवानों की शहादत की याद को ताज़ा रखने के लिए अगस्त उन्नीस सौ तिरसठ में तेरह कुमाऊं द्वारा बनाया गया। दो हज़ार इक्कीस में इस स्मारक का पुनर्निर्माण किया गया, जिसमें मेरे बाएं शैतान। अभी आप जहां के सबसे पवित्र स्थान अहिरधाम के पास खड़े हैं। अभी मैं आपका ध्यान रजांगला युद्ध क्षेत्र की ओर ले जाता हूं। मेरे सामने आपके पीछे एक भूरे रंग की पहाड़ी, नाम मगर हिल।
അങ്ങനെ ഒരു ഓരോരോ പോയിൻറ്റുകളെ പറ്റിയിട്ടും വാർ നടന്നതിനെ പറ്റിയിട്ടും അങ്ങനെ എല്ലാതിനെ പറ്റിയിട്ടും വളരെ വ്യക്തമായിട്ട് ഞങ്ങൾക്കൊക്കെ എക്സ്പ്ലെയിൻ ചെയ്ത് തന്നിട്ടുണ്ടായിരുന്നു. ഇവിടെ വീരമൃത്യു വരിച്ചവരുടെയൊക്കെ പേരുകളൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്, നമുക്ക് കാണാൻ പറ്റും.
पहाड़ी के नीचे आपको कुछ हट से बने दिख रहे होंगे आपको काफी ज्यादा।
ആ
सामने पहाड़ी, ये बी पी एम पोस्ट है। यहाँ पे इंडिया और चाइना का फ्लैग मीटिंग होता है। जो आपके लेफ्ट साइड में ज्यादा हट्स दिख रहे हैं वो इंडिया का है, और राइट साइड में जो दिख रहा है आपको ग्रीन पैचेस थे वो चाइना का है। आइए सर, गैलरी में पूरा रश है, मैं एवीआर में ले जाऊँ पहले? ठीक है। शैतान सिंह ऑडियो में आपका हार्दिक स्वागत है। शैतान सिंह ऑडियो में जो जो आप प्रतिमा देख रहे हैं, ये मेजर शैतान सिंह की परमवीर चक्र की प्रतिमा है, जो कि इनकी साइटेशन नीचे दिखाई गई है। अगर आप अपने दाएं और बाएं देखेंगे तो तेरह कुमाऊं की चार्ली कंपनी के आठ वीर चक्र और चार सैन्य मेडल अलग जवानों की तस्वीरें उनकी साइटेशन दिखाई गई है। अभी आप मेरे साथ अगर आप दीवार पे लगी फोटो देखेंगे तो तेरह कुमाऊं की चार्ली कंपनी के शहीद हुए एक सौ चौदह जवानों की तस्वीरें उनके पते के साथ दिखाई गई हैं। आइए सीधा चलिए।
यहाँ पे तेरह मिनट का मूवी चलेगा, प्लीज आप आइए।
ഈ വാറിനെ പറ്റിയിട്ടുള്ള ഒരു ഡോക്യുമെൻ്ററി മൂവി അവിടെ പ്രദർശിപ്പിക്കുന്നുണ്ട്. അമിതാഭ് ബച്ചൻ്റെ വോയിസിലാണ് അത് പ്രദർശിപ്പിക്കുന്നത്. പിന്നെ യുദ്ധത്തിന് ഉപയോഗിച്ച കുറേ ആയുധങ്ങളുടെ ഡിസ്പ്ലേ ഒക്കെ ഉണ്ടായിരുന്നു.
जो कि बीस बाय चालीस किलोमीटर को दर्शाता है। गहरे नीले रंग के फीचर भारत के एरिया को दर्शाते हैं, लाल रंग के फीचर्स चीन के एरिया को दर्शाते हैं, हरे रंग के फीचर पासिस को दर्शाते हैं, हल्के नीले रंग के फीचर सूखे नाले को दर्शाते हैं, भूरे रंग के फीचर रेंजेस को दर्शाते हैं। L A C, helmet top, black top, Jebra hill, Mukhpari top, Arzangla, Richinla, point six one nine zero से होते हुए उन्नीस किलोमीटर को।
വലതുവശത്ത് ദൂരെ കാണുന്ന മല ചൈനയുടെ കയ്യിലുള്ള വശമാണ്. ഇടതുവശത്ത് നമ്മൾ കാണുന്ന മല ഇന്ത്യയുടെ കൈവശമാണ്. ഇതിൻ്റെ ഇടയിലുള്ള സ്ഥലങ്ങളിലാണ് നമ്മൾ മീറ്റിങ്ങുകളൊക്കെ സംഘടിപ്പിക്കുന്നത് അത്ര. അങ്ങനെ വാർ മെമ്മോറിയൽ കണ്ട് അതിൻ്റെ കഥകളൊക്കെ കേട്ട്, കഥയല്ല സംഭവങ്ങളൊക്കെ കേട്ട് നമ്മൾ ഒരുപാട് ദേശസ്നേഹമൊക്കെ തോന്നും നമുക്ക് അതൊക്കെ കേട്ട് കഴിഞ്ഞിട്ട് വെച്ചാൽ. അങ്ങനെ ഞങ്ങൾ വീണ്ടും അവിടുന്ന് യാത്ര തുടർന്നു. ഞങ്ങൾ വീണ്ടും പാങ്കോങ്ങിലേക്കുള്ള യാത്രയിലാണ്. അങ്ങനെ ദൂരെ ഞങ്ങൾ pangonglake അല്ലെങ്കിൽ pangongtso കണ്ടു. ഇനി യാത്ര മുഴുവനും ഈ ലേക്കിൻ്റെ സൈഡിൽ കൂടെ തന്നെയാണ് കേട്ടോ. ഞാൻ മുന്നേ പറഞ്ഞ പോലെ പത്ത് നൂറ്റി മുപ്പത് കിലോമീറ്റർ നീളത്തിലുള്ള ഒരു തടാകമാണത്. അത് ഏകദേശം അഞ്ച് കിലോമീറ്ററോളം വീതി പല സ്ഥലങ്ങളിലുമുണ്ട്. ചില സ്ഥലങ്ങളിലൊന്നും അത്രയൊന്നും വീതിയില്ല, പക്ഷേ പല സ്ഥലങ്ങളിലും അഞ്ച് കിലോമീറ്ററൊക്കെ വീതിയുണ്ട് അത്രേ. ഈ കാണുന്ന തടാകത്തിൻ്റെ മറ്റേ സൈഡ് ചൈനയുടെ കയ്യിലാണ്. ഞങ്ങൾക്ക് പല സമയങ്ങളിലും പല ഭാഗങ്ങളിൽ നിന്നും ചൈനയുടെ ഒരു മൂവ്മെൻറ്റുകളും അവരുടെ ബങ്കറുകളും ഒക്കെ കാണാൻ പറ്റിയിട്ടുണ്ടായിരുന്നു. ഇവിടെ ഡ്രോൺ ഉപയോഗിച്ചിട്ട് ഫോട്ടോകളോ വീഡിയോകളോ എടുക്കരുത് എന്നുള്ള സ്ട്രിക്റ്റ് ആയിട്ടുള്ള നിർദ്ദേശം ഞങ്ങൾക്കുണ്ടായിരുന്നു. എൻ്റെ ഒരു വീഡിയോയിൽ ആ ഒരു തടാകത്തിൻ്റെ ഭംഗിയുടെ ഒരംശം പോലും നിങ്ങളെ കാണിച്ചു തരാൻ പറ്റുന്നില്ല എന്നുള്ളൊരു സങ്കടം എനിക്കുണ്ട് കേട്ടോ. ഈ വീഡിയോയിൽ കാണുന്നതൊന്നല്ല കേട്ടോ ഇതിൻ്റെ ഒരു ഭംഗി. ഇതിൻ്റെ ഒരു പതിന്മടങ്ങ്, പതിന്മടങ്ങ് എന്നൊന്നല്ല പറയേണ്ടത്, എത്രയോ മടങ്ങ് ഭംഗിയുള്ളൊരു തടാകം തന്നെയാണത്. പിന്നെ സൂര്യൻ്റെ രശ്മികൾ കാരണം സൂര്യൻ്റെ ഒരു കളറും ഒക്കെ കാരണം നമ്മൾക്ക് ഇത് ഇതിൽ ഈ ഫോട്ടോയിൽ ഒരു നീല കളർ പോലെയാണ് കാണുന്നതെന്ന് എനിക്കറിയാം. പക്ഷേ ഇങ്ങനെയായിരുന്നില്ല അതിൽ നിന്നുള്ള അവിടെ നിന്നുള്ളൊരു ഭംഗി ഉണ്ടായിരുന്നത്. ഒരു പച്ച കലർന്ന നീല കളറായിരുന്നു ഞങ്ങൾക്ക് കണ്ടിരുന്നത്.
ഞങ്ങൾ ഇതൊക്കെ നോക്കിയിട്ട് എത്ര നേരം അവിടെ നിന്നിട്ടുള്ളതെന്ന് ഞങ്ങൾക്ക് തന്നെ അറിയില്ല. എല്ലാവരും നിന്ന് ഫോട്ടോ എടുക്കും, വീഡിയോ എടുക്കും തന്നെയായിരുന്നു. പക്ഷേ എല്ലാവരും പറഞ്ഞുകൊണ്ടിരിക്കുന്നത് തന്നെയായിരുന്നു, ഈ വീഡിയോയിലോ ഫോട്ടോയിലോ ഒന്നും കാണാൻ പറ്റുന്നില്ലല്ലോ ശരിക്കുള്ള അതിൻ്റെ ഭംഗി എന്നുള്ളത്. ഈ ഒരു പാങ്കോങ് ലേക്കിൻ്റെ ഭംഗി ജീവിതത്തിൽ ഒരിക്കലും ഞാൻ മറക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അത്രയും ഭംഗിയുള്ളൊരു സ്ഥലം ഞാൻ എൻ്റെ ജീവിതത്തിൽ ഇന്നുവരെ കണ്ടിട്ടുമില്ല. ഈ തടാകത്തിൻ്റെ സൈഡിൽ കൂടെ ഇതേപോലുള്ള റോഡിലൂടെയാണ് ഞങ്ങൾ ഒരു പത്ത് മുപ്പത്തഞ്ച് കിലോമീറ്ററോളം സഞ്ചരിച്ചിട്ടാണ് ഞങ്ങളുടെ താമസ സ്ഥലത്തേക്ക് എത്തിയത്. അതുവരെയുള്ള ഓരോ സ്ഥലങ്ങളിലും ഓരോ വളവുകളിലും നിന്നിട്ട് ആൾക്കാർ ഫോട്ടോ എടുക്കുന്നുണ്ടായിരുന്നു. അതുപോലെ ഇഷ്ടംപോലെ വാട്ടർ ക്രോസിങ്ങുകളും ഉണ്ടായിരുന്നു. കുറേ വില്ലേജുകൾ ചേർന്ന ഒരു സ്ഥലമാണ് പാങ്കോങ്. മിക്കവാറും എല്ലാ വില്ലേജുകളിലും ടൂറിസ്റ്റുകളുടെ ഒക്കെ വേണ്ടിയിട്ടുള്ള സ്റ്റേകളും അല്ലാന്നുണ്ടെങ്കിൽ കോട്ടേജുകളും ഒക്കെ തന്നെയാണുള്ളത്. എല്ലാം ഈ തടാകത്തിനോട് ചേർന്ന് തടാകത്തിൻ്റെ കരയിൽ തന്നെയാണ് കേട്ടോ. അങ്ങനെ കുറേ വില്ലേജുകൾ പിന്നിട്ട് ഈ തടാകത്തിൻ്റെ കരയിൽ കൂടി ഞങ്ങൾ ഞങ്ങളുടെ താമസ സ്ഥലത്തിനെ ലക്ഷ്യമാക്കിയിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഓരോ ഭാഗത്തും നിർത്തി ഫോട്ടോ എടുക്കുന്നുണ്ട്. എത്ര കണ്ടു കഴിഞ്ഞാലും ഇത് മതിയാവുന്നുണ്ടായിരുന്നില്ല. എത്ര ഫോട്ടോ എടുത്തു കഴിഞ്ഞാലും ഓരോ വളവുകൾ തിരിയുമ്പോഴും വേറൊരു കാഴ്ചയായിട്ടാണ് തോന്നുന്നുണ്ടായിരുന്നത്. അതിൻ്റെ കൂടെ കുറേ വാട്ടർ ക്രോസിങ്ങുകളും ഒക്കെ ഉണ്ടായിരുന്നു. ഈ കുത്തി ഒഴുകുന്ന വെള്ളം ചെന്ന് ചേരുന്നത് ആ തടാകത്തിലേക്കാണെങ്കിലും തടാകത്തിലെ വെള്ളം നല്ല നീല നിറം തന്നെയായിരുന്നു കേട്ടോ. ഇതായിരുന്നു പാങ്കോങ്ങിൽ ഞങ്ങൾ താമസിച്ചിരുന്ന കോട്ടേജ്. ത്രീ സ്റ്റാർ ഫെസിലിറ്റിയുള്ള കോട്ടേജായിരുന്നു ഉണ്ടായിരുന്നത്. നല്ല സൗകര്യങ്ങളുള്ള കോട്ടേജായിരുന്നു. ലേക്ക് വ്യൂ ആയിരുന്നു ഞങ്ങളുടെ റൂമിൽ നിന്നുള്ള കാഴ്ചയാണ് കുറച്ച് മുന്നേ കണ്ടിട്ടുണ്ടായിരുന്നത്. എല്ലാ സൗകര്യങ്ങളും ഉണ്ടായിരുന്നു. റൂം ഹീറ്റർ ഉണ്ടായിരുന്നു. നല്ല തണുപ്പ് തന്നെയായിരുന്നു കേട്ടോ അവിടെ. ബാത്റൂമിലൊക്കെ ചൂടുവെള്ളമൊക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് രണ്ട് ദിവസം ഹൻലയിൽ കുളിച്ചിട്ടുണ്ടായിരുന്നില്ല എന്ന് ഞാൻ പറഞ്ഞല്ലോ. ഇവിടെ വന്നിട്ടാണ് ഞങ്ങൾ കുളിക്കുകയൊക്കെ ചെയ്തത്. ഇതായിരുന്നു റൂമിലത്തെ ഹീറ്റർ ഉണ്ടായിരുന്നത്. ഇതുപോലെയായിരുന്നു പുറത്തുനിന്നുള്ള ഒരു വ്യൂ ഉണ്ടായിരുന്നത് ഞങ്ങളുടെ കോട്ടേജിൻ്റെ. ശരിക്കും ലേക്ക് വ്യൂ തന്നെയായിരുന്നു ഞങ്ങളുടെ കോട്ടേജ്. നല്ല ഭംഗി തന്നെയായിരുന്നു. ഇതായിരുന്നു ഞങ്ങളുടെ കോട്ടേജ് എന്നുള്ളൊരു വ്യൂ. വൈകുന്നേരമായി കഴിഞ്ഞപ്പോൾ ഞങ്ങളെല്ലാവരും കൂടി ലേക്കിൻ്റെ അവിടേക്ക് നടന്നിട്ടുണ്ടായിരുന്നു. കുറേ ഫോട്ടോകളെടുക്കാനും ലേക്കിൻ്റെ അടുത്ത് വരെ ഒന്ന് പോയിട്ട് കാണാനും ഒക്കെ ആയിട്ട് നടന്നതാണ്. നല്ല തണുപ്പായിരുന്നു കേട്ടോ.
പക്ഷേ ലേക്കിൻ്റെ അടുത്ത് ചെന്ന് നിന്നിട്ട് കാണുന്നതിനേക്കാൾ എനിക്കിഷ്ടമായിട്ടുണ്ടായിരുന്നത് വരുന്ന വഴിയിൽ നിന്ന് കാണുന്ന ആ ഒരു വ്യൂ തന്നെയായിരുന്നു. കടൽ പോലെ ഏത് സമയവും അലയടിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ലേക്കാണിത്. അത്രയധികം കാറ്റാണ് കേട്ടോ ഇവിടെ. പക്ഷെ നല്ല രസം തന്നെയാണ് കേട്ടോ കാണാൻ, നല്ല ഭംഗി തന്നെയായിരുന്നു. പിന്നെ അവിടെ നിന്നിട്ട് ഫോട്ടോ എടുക്കലും വീഡിയോ എടുക്കലും അതുപോലെ റീൽസ് ഇടലും പരിപാടികളും ഒക്കെ തന്നെയായിരുന്നു എല്ലാവരും ഉണ്ടായിരുന്നത്. ഞങ്ങൾ വെള്ളമൊക്കെ തൊട്ടിട്ടും അതുപോലെ വെള്ളത്തിൻ്റെ അടുത്ത് നിന്നിട്ടൊക്കെ ഒരുപാട് ഫോട്ടോ എടുക്കും ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പം സമയം വൈകുന്നേരം ഏഴ് മണിയാണ്. അല്ലെങ്കിൽ നമുക്ക് രാത്രി ഏഴ് മണിയെന്നും വേണമെച്ചാൽ പറയാം കേട്ടോ. പക്ഷേ ഇവിടെ കണ്ടില്ലേ, സൂര്യൻ അസ്തമിച്ചിട്ടില്ല. നല്ല കാറ്റും തണുപ്പുമായിരുന്നു. അതുകൊണ്ട് ഞങ്ങൾ ലേക്കിൻ്റെ സൈഡിൽ നിന്ന് ഇങ്ങോട്ട് പോകുന്നുണ്ടായിരുന്നു. അഞ്ചോ ആറോ മറ്റോ ആയിരുന്നു ഈ സമയത്ത് ഇവിടെ ടെമ്പറേച്ചർ ഉണ്ടായിരുന്നത്. ദൂരെ മലയുടെ മുകളിലൊക്കെ നിങ്ങൾക്ക് സൂര്യൻ്റെ പ്രകാശം കാണാം. അത് സൂര്യൻ്റെ പ്രകാശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മഞ്ഞ മഞ്ഞിൻ്റെ മുകളിൽ സൂര്യൻ്റെ പ്രകാശം തട്ടിയിട്ട് പ്രതിഫലിക്കുന്നതായിരുന്നു കേട്ടോ ഇതാ ഈ കാണുന്നതൊക്കെ. പിറ്റേ ദിവസം അതിരാവിലെയായിരുന്നു ഞങ്ങൾക്ക് യാത്ര ചെയ്യുന്നുണ്ടായിരുന്നത്. ഞങ്ങൾ യാത്ര ചെയ്യുന്നത് നുബ്ര എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സ്ഥലത്തേക്കായിരുന്നു. നുബ്രയിലെ യാത്ര വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരാം. അതുവരേക്കും എല്ലാവർക്കും ബൈ ബൈ.